സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ കൗസാംബി ജില്ലയിലെ പണ്ണോം എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. 2017 ജൂലൈ 5-ാം തീയതി രാവിലെ 6 മണിയോട് കൂടിയിട്ട് അടുത്തുള്ള പാടത്തേക്ക് ജോലിക്ക് പോകുന്ന കുറച്ച് തൊഴിലാളികളെ ഒരു കുറ്റിക്കാട്ടിൽ എന്തോ അസാധാരണമായിട്ടുള്ള എന്തോ ഒരു ശബ്ദം, അതായത് നായ്ക്കളുണ്ട്, അതുപോലെ തന്നെ ഈച്ചയുണ്ട്. ഏതായാലും അതിലൊരു തൊഴിലാളി പറഞ്ഞു, എന്തോ ചത്തിട്ടുണ്ട്, ആരെങ്കിലും ഒന്ന് പോയി നോക്കൂ, എടുത്ത് കളഞ്ഞില്ലെങ്കിൽ നാളെ ഇതുവഴി ജോലിക്ക് പോകാൻ കഴിയില്ല, അത്രക്ക് ഭയങ്കരമായ നാറ്റമായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് രണ്ടുപേര് നേരെ നോക്കാൻ വേണ്ടി പോവുകയാണ്. അവരുടെ അലറിക്കരച്ചിൽ കേട്ടുകൊണ്ടാണ് മറ്റുള്ളവർ തിരിഞ്ഞു നോക്കിയത്. അവർ ശബ്ദമില്ലാത്ത തരത്തിൽ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരുന്ന ആംഗ്യം കാണിക്കുകയാണ്. അവരുടെ ശബ്ദമൊക്കെ എവിടെയോ പോയി. അതുപോലെയുള്ള ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. അതായത് പൂർണ്ണ നഗ്നയായ നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കമിഴ്ന്ന് കിടക്കുന്ന നിലയിലാണ് അവർ കാണുന്നത്. ഏതായാലും ഓടി വന്നവരൊക്കെ നോക്കി ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ ഗ്രാമമുഖ്യനെയും അതുപോലെ തന്നെ അവിടെയുള്ള വാർഡ് മെമ്പറെയും ഒക്കെ വിവരം അറിയിച്ചു. അങ്ങനെ അവരും ആ ഒരു സ്പോട്ടിലെത്തുന്നു. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. 7 മണിയോടുകൂടി പോലീസ് സംഘം അവിടെ എത്തുന്നു. കൂടെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതുപോലെ ഡോഗ് സ്ക്വാഡുണ്ട്, ഉന്നത അധികാരികളുണ്ട്, പിന്നെ മാധ്യമ പ്രവർത്തകരുണ്ട്. അപ്പോഴേക്കും രാഷ്ട്രീയ നേതാക്കളും അവരെല്ലാവരും അവിടെ എത്തി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനനിബിഡമായി എന്നുള്ളതാണ്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മൃതദേഹം നേരെ കിട 25-നും 30 വയസ്സിനും മധ്യയുള്ള ഒരു യുവതിയാണ്. യുവതിയുടെ ദേഹത്തെ ആകെയുള്ള ഒരു മുറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടിയുണ്ട തുളച്ചു കയറിയതുപോലെ നെറ്റിയുടെ അവിടെയുള്ള ഒരു മുറിവ് മാത്രമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി പ്രത്യക്ഷത്തിൽ തന്നെ, അതായത് ലൈംഗിക അതിക്രമത്തിന് യുവതി ഇരയായിട്ടുണ്ട്. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അവിടെ എന്തെങ്കിലും തെളിവുകൾ കിട്ടുമോ എന്നുള്ള അന്വേഷണത്തിലായിരുന്നു. അവിടെ ഒരു കാറ് വന്നിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലാകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഒരു 3 പേരുടെ ചെരുപ്പിന്റെ അടയാളം അവർക്ക് കിട്ടുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ രക്തത്തിന്റെ അംശങ്ങളൊന്നും അവിടെ ഇല്ലാത്തത് കൊണ്ട് ഇവിടെ വെച്ചല്ല കൊലപ്പെടുത്തിയത്, അത് ദൂരെ എവിടെയോ വെച്ച് കൊലപ്പെടുത്തിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണ്. പിന്നെ ആ പരിസരത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരച്ചിൽ ആരംഭിച്ചു. എന്തെങ്കിലും ബാഗോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ എന്തെങ്കിലും കിട്ടുമോ എന്ന് പോലീസും നാട്ടുകാരും എല്ലാവരും തെരഞ്ഞെങ്കിലും അതൊന്നും കിട്ടിയില്ല. ആകെ കിട്ടിയതെന്ന് പറഞ്ഞാൽ നഗ്നമായ ഈ മൃതദേഹം മാത്രമാണ്. ഊരോ പേരോ ഒന്നുമില്ലാത്ത ഒരു മൃതദേഹം. ഏതായാലും അവിടെയുള്ള കുറച്ച് നാട്ടുകാരോട് പോലീസ് വരാൻ വേണ്ടി പറഞ്ഞു. അതിനുശേഷം മൃതദേഹം കാണിച്ചു കൊടുത്തു. നിങ്ങൾക്കാർക്കെങ്കിലും അറിയുന്നയാളാണോ? ഈ ഗ്രാമത്തിലെയോ അടുത്ത ഗ്രാമത്തിലെയോ ആരെങ്കിലും ആണോ? അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാമത്തിലെയും ഗ്രാമമുഖ്യന്മാർ അവിടെയുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വാർഡ് മെമ്പർമാരുണ്ട്. അവരൊക്കെ വന്ന് നോക്കുമ്പോഴേ അവരെല്ലാവരും പറഞ്ഞു, സാർ ഈ ഗ്രാമത്തിലുള്ള ആളൊന്നുമല്ല, ഇത് വേറെ എവിടുന്നോ വന്നതാണ് എന്നാണ് അവരും പറഞ്ഞത്. അങ്ങനെ ഈ പോലീസുകാർ അതിനുശേഷം ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കിയതിനു ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസ് ആണെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോ പബ്ലിഷ് ചെയ്യുകയാണ്. ഇതുപോലെ ഒരു അജ്ഞാത മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്, 25 വയസ്സിനും 30 വയസ്സിനും ഇടയിലാണ് പ്രായം എന്നൊക്കെ പറഞ്ഞാൽ മരിച്ചു കിടക്കുന്ന ഫോട്ടോ എല്ലാ സോഷ്യൽ മീഡിയകളിലും പബ്ലിഷ് ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇതുപോലെ ഒരു സ്ത്രീയെ കാണാതായിട്ട് എവിടെന്നെങ്കിലും പരാതി ലഭിച്ചിട്ടുണ്ടോ, ലഭിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അറിയിക്കണം എന്ന് പറഞ്ഞ്. പക്ഷേ 3-4 ദിവസം കഴിഞ്ഞിട്ടും ഒരു സ്ഥലത്തുനിന്ന് പോലും ഒരാൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും ഇതുപോലൊരു മിസ്സിംഗ് കംപ്ലൈന്റ് വന്നിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ ജൂലൈ 12-ാം തീയതി 2017 ഒരാള് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ സൈറ്റിലായാലും അതുപോലെ തന്നെ നാട്ടുകാരും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ എന്ന് പറഞ്ഞ് ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, സാറേ 2-3 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു സ്ത്രീയുടെ മൃതദേഹത്തിന്റെ ഫോട്ടോ നിങ്ങളിങ്ങനെ പബ്ലിഷ് ചെയ്യുന്നുണ്ടല്ലോ, ഇത് ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, ആ സ്ത്രീയെ എനിക്ക് പരിചയമുണ്ട്, എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ് അവര്. അത് മാത്രവുമല്ല അവരുടെ ജോലിപരമായിട്ടുള്ള ഈ പിന്നെ ഇതൊക്കെ ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ അവരെ ശ്രദ്ധിച്ചത്. അങ്ങനെ പിന്നെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ അദ്ദേഹം പറഞ്ഞു, ആ സ്ത്രീയുടെ പേര് ഹീന എന്നാണ്. അത് മാത്രവുമല്ല അവരെ കുറച്ച് നാളുകളായിട്ട് ഇപ്പൊ അവരുടെ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോഴാണ് ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഞാൻ കാണുന്ന ഹീന എന്ന് പറയുന്ന യുവതിയല്ലേ ഇത് എന്ന്. ഏതായാലും പോലീസിന് അതൊരു വലിയൊരു കച്ചി തുരുമ്പ് തന്നെയായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ ഒരു പ്രൊഫൈൽ പിക്ചർ വാങ്ങിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അഡ്രസ്സ് തപ്പിയെടുക്കുകയാണ്. മീരാപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഹീനയുടെ വീട് എന്ന് മനസ്സിലാക്കുകയും പോലീസ് അങ്ങനെ മീരാപൂരിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയതിനു ശേഷം ആ അഡ്രസ്സിലുള്ള വീടിന്റെ വാതിലിന് പോയിട്ട് പോലീസ് മുട്ടുകയാണ്. അപ്പോഴൊരു സ്ത്രീ വന്ന് വാതിൽ തുറന്നു. ആ സ്ത്രീയോട് ചോദിച്ചു, ഹീന എന്ന് പറയുന്ന യുവതിയുടെ വീടല്ലേ ഇത് എന്ന് ചോദിച്ചപ്പോഴേ ആ സ്ത്രീ പറഞ്ഞു, അതെ ഹീനയുടെ വീട് തന്നെയാണ്, എന്താണ് കാര്യം എന്ന് ചോദിച്ചു. അതല്ല, ഹീന കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴേ ഈ സ്ത്രീ പറഞ്ഞു, കൊല്ലപ്പെടുമായിരിക്കും, അവൾ ചെയ്യുന്നത് അതേപോലത്തെ തൊഴിലല്ലേ, അവൾ ചെയ്യുന്നത് അതുപോലെയുള്ള കാര്യങ്ങളല്ലേ, അവൾ ഈ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ ഞങ്ങൾ തമ്മിൽ അങ്ങനെ മിണ്ടാട്ടമൊന്നുമില്ല സാർ എന്ന് ഒരു ഒഴുക്കം മട്ടിൽ പറഞ്ഞിട്ട് അവർക്ക് യാതൊരു താല്പര്യവും ഇല്ലാത്തതുപോലെ ശരിക്കും പോലീസുകാർ പോലും അതിശയപ്പെട്ടു പോയി. കാരണം സ്വന്തം അമ്മയാണ്, ഒരേ രക്തമാണ്, മരിച്ചുപോയി എന്ന് പറയുമ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ഭാവമാറ്റം മുഖത്ത് വരണ്ടേ. പക്ഷേ മകളോടുള്ള ദേഷ്യം, അതായത് മകളെ കണ്ടുകൂടാ, മകളോട് അത്രമാത്രം ദേഷ്യം ആ സ്ത്രീക്കുണ്ടെന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. ഏതായാലും അവരോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുന്നേ തന്നെ പോലീസുകാരോട് ഇവർ പറഞ്ഞ എന്താ വെച്ചാൽ, അവൾ മരിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൂടി കുഴിച്ചു മൂടൂ, അല്ലാതെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരണ്ട, എനിക്ക് കാണുകയും വേണ്ട. അവൾ ഇവിടെ തന്നെയായിരുന്നോ താമസം, ഒരു പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അവൾ ഡൽഹിയിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ടങ്ങ് പോയതാണ്, എവിടെയാണ് എന്താണെന്നോ എന്നോടൊന്നും പറയാറില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ അങ്ങനെ വാതിലങ്ങ് കൊട്ടി അടക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോഴേ പോലീസുകാർക്ക് നല്ല ദേഷ്യം വന്നു. അതിനുശേഷം വീണ്ടും അവരെ വിളിച്ചു, പക്ഷെ അവർ വാതിൽ തുറക്കുന്നില്ല. അങ്ങനെ അയൽവാസിയായ ഒരു ചേട്ടൻ അടുത്തേക്ക് വരികയാണ്. അയാളോട് ചോദിച്ചു, ഈ വീട്ടിൽ എന്താണ് പ്രശ്നം? അപ്പോഴാണ് അയാൾ പറയുന്നത്, സാറേ ഈ വീട്ടിലുള്ള അമ്മയും ആ ഒരു മകളുമായിട്ട് അവരെന്നും പ്രശ്നം തന്നെയാണ്. അതായത് മകളുടെ ജോലി തന്നെയാണ് സാർ പ്രശ്നം. അവൾ ജോലി ചെയ്യുന്നത് ഒരു ബാറിലാണ്. ഹുക്ക ബാർ എന്ന് പറയുന്നത് ഇവിടെ അടുത്ത് തന്നെയാണ് ഒരു ബാറ്. ആ ബാറിലാണ് ജോലി ചെയ്യുന്നത്. അത് ഈ അമ്മക്ക് ഇഷ്ടമല്ല. അത് പല തവണ എന്ന് പറഞ്ഞാൽ മകളോട് പറഞ്ഞിട്ടുണ്ട് നീ ജോലിക്ക് പോകേണ്ട എന്ന്. പക്ഷെ അവൾ അതൊന്നും കേൾക്കത്തില്ല സാർ. ഒരാൾ പറഞ്ഞാലും കേൾക്കത്തില്ല. അത് മാത്രവുമല്ല, രാത്രിയൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ചിലപ്പോഴും ഏതെങ്കിലും പുരുഷന്മാരായിരിക്കും ഇവിടെ കൊണ്ടുവന്ന് വിടുന്നത്. ഇതിനിടയിൽ കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എനിക്കറിയില്ല സാർ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു. കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ വേറെയൊന്നും എനിക്കറിയില്ല എന്ന് പറയുകയും അയാൾ ചെയ്തു. ഏതായാലും പോലീസുകാരൻ നേരെ ഹുക്ക ബാറിലേക്ക് പോയി. ഹുക്ക ബാറിൽ പോയിട്ട് അതിന്റെ മാനേജറെ കാണുകയാണ്. അപ്പോഴാണ് അയാൾ പറയുന്നത്, സാർ ഇവിടെയാണ് അവൾ ജോലി ചെയ്യുന്നത്. അത് മാത്രവുമല്ല, അവൾ ജോലിക്ക് മാത്രമല്ല നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അവൾ നല്ല രീതിയിൽ പൈസയും ഉണ്ടാക്കാറുണ്ട്. ഇവിടെ വരുന്ന വലിയ വലിയ കസ്റ്റമറുടെ കൂടെയൊക്കെ അവൾ പോകാറുണ്ട്. അങ്ങനെ അവൾക്ക് നല്ല പൈസയും കിട്ടാറുണ്ട് എന്നൊക്കെയാണ് ഈ മാനേജർ പറയുന്നത്. ഇപ്പോഴും കുറച്ച് ദിവസമായി കാണുന്നില്ലല്ലോ സാർ, എവിടെ പോയി എന്ന് എനിക്കറിയില്ല. ഇവിടെ ലീവൊന്നും പറയാറില്ല. അവൾ എപ്പോ വന്നു കഴിഞ്ഞാലും അവൾക്കിവിടെ ജോലി ഉണ്ടെന്ന് അവൾക്കും അറിയാം. കാരണം എന്താ വെച്ചാൽ അവളിവിടെ ഉള്ളത് നമുക്കും ഒരു മുതൽക്കൂട്ടാണ്. ഒരുപാട് കസ്റ്റമറെ അവളെ കാണാൻ വേണ്ടിയിട്ട് മാത്രം വരും. അങ്ങനെ നമുക്കും അതിൽ കച്ചവടത്തിൽ കുറച്ച് പിന്നെ ഏറ്റമൊക്കെ വരും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവൾ ഒരു ദിവസം വന്നില്ലെങ്കിലും ഇല്ലെങ്കിൽ അവൾ എപ്പോഴും പോയാലും വന്നാലും എന്ന് പറഞ്ഞാൽ ഒന്നും ചോദിക്കരുത് എന്നാണ് ഇതിന്റെ മുതലാളിമാരൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഈ ബാർ മാനേജർ പറയുന്നത്. അപ്പൊ 4-ാം തീയതി കഴിഞ്ഞതിന് ശേഷം ആ സ്ത്രീ ഇവിടെ വന്നിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഈ ഫേസ്ബുക്ക് പരിശോധിച്ചപ്പോഴേ 4-ാം തീയതി രാത്രി 10 മണിക്കാണ് അവസാനമായിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ പോസ്റ്റൊന്നും ഇട്ടിട്ടില്ല. അപ്പോഴൊന്നിക്കിലും എന്ന് പറഞ്ഞാൽ അവർ 4-ാം തീയതി തന്നെ കൊല്ലപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ 5-ാം തീയതി പുലർച്ചെക്കായിരിക്കാം കൊല്ലപ്പെട്ടത് എന്നും പോലീസ് മനസ്സിലാവുകയാണ്. പിന്നീട് പോലീസ് അന്വേഷിച്ചത് ഇവരെ അവസാനമായിട്ട് ഫോൺ ചെയ്തത് ആരാണ്, ആ വ്യക്തിയെ കണ്ടുകിട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അങ്ങനെ സൈബർ സെല്ലിന് നമ്പർ കൊടുക്കുകയാണ്. സൈബർ സെല്ലിന് നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്തപ്പോഴേ അദിനാൻ ഖാൻ എന്ന് പറയുന്ന ഒരാളുടെ നമ്പർ, അതായത് അയാളുടെ അഡ്രസ്സിലുള്ള നമ്പറാണ് കിട്ടിയിരിക്കുന്നത്. ഏതായാലും പോലീസ് നേരെ അദിനാനെ വിളിക്കുകയാണ്. അദിനാനെ വിളിച്ചപ്പോഴ് നമ്പർ സ്വിച്ച് ഓഫ് എന്നാണ് കാണുന്നത്. അങ്ങനെ പോലീസ് അദിനാന്റെ വീടും തപ്പി പോവുകയാണ്. വീട്ടിൽ പോയപ്പോഴേ അതൊരു വലിയൊരു കോടീശ്വരന്റെ, ഒരു വലിയ ബിസിനസ്സുകാരന്റെ വീടാണ്. ഇത് കണ്ട പോലീസ് ഞെട്ടിപ്പോയി. കാരണം ഒരു ബാറ് ജോലിക്കാരിയുമായിട്ട് ഈ ബിസിനസ്സുകാരന്റെ മകൻ എന്താണ് ബന്ധം? ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ബാർ പോയി മദ്യപിക്കാൻ പോയതായിരിക്കാം, അപ്പോഴുള്ള ബന്ധമായിരിക്കാം. മാനേജർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ത്രീ ഇവിടെ ഉള്ളത് നമുക്കൊരു മുതൽക്കൂട്ടാണ്. വലിയ വലിയ കസ്റ്റമേഴ്സൊക്കെ വരുമ്പോഴേ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കൂടെ അങ്ങ് പോകും. പിന്നീട് മദ്യപിക്കലായി, അതുപോലെ യാത്രയായി, ടൂറായി, ഇതൊക്കെ കഴിഞ്ഞ് ചിലപ്പോഴേ 2 ദിവസം കഴിഞ്ഞാണ് വരിക. അങ്ങനെയുള്ള എന്തെങ്കിലും ബന്ധമായിരിക്കും എന്ന് കരുതിയിട്ട് നേരെ പോലീസ് ആ വീട്ടിലേക്ക് പോവുകയാണ്. കോളിംഗ് ബെൽ അമർത്തുന്നു. കോളിംഗ് ബെൽ അമർത്തിയപ്പോഴേ ഒരു സ്ത്രീ വന്ന് വാതിൽ തുറന്നു.
വാതിൽ തുറന്ന് പോലീസുകാരെ കണ്ടപ്പോഴേ ആ സ്ത്രീ ഒന്ന് പരിഭ്രമിച്ചു. അവർ ചോദിച്ചു, എന്താണ് സാർ, എന്താണ് പ്രശ്നം? അപ്പോൾ ചോദിച്ചു, ഈ അദിനാൻ എന്ന് പറയുന്നത് ആരാണ്? സാർ, എൻ്റെ മകനാണ് എന്ന് പറഞ്ഞിട്ട് പോലീസുകാരെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. അവിടെ ഇരുന്നതിന് ശേഷം ഒരാൾ വരികയാണ്. അയാളെ ചൂണ്ടിക്കാണിച്ച് ഇതാണ് അദിനാന്റെ ഉപ്പ എന്ന് പറയുകയാണ്. അയാളാണെങ്കിൽ വലിയ ബിസിനസ്സുകാരനാണ്, ഒരുപാട് കമ്പനികളൊക്കെ അയാൾക്ക് സ്വന്തമായിട്ടുണ്ട്. ഏതായാലും അവിടെ ഇരുന്നതിന് ശേഷം അവർ സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ചപ്പോൾ ചോദിച്ചു, ഈ അദിനാൻ എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അദിനാനെ ഞങ്ങൾ കണ്ടിട്ടില്ല സാർ, അദിനാൻ കുറേ നാളുകളായിട്ട് ഇങ്ങോട്ടൊന്നും വരാറില്ല, ഇപ്പോഴും കുറേ നാളായിട്ട് വിളിക്കാറുമില്ല, പിന്നെ ഞങ്ങളും അങ്ങനെ അങ്ങ് കോണ്ടാക്ട് ഒന്നുമില്ല. അപ്പൊ 4-ാം തീയതി അവൻ എവിടെയോ പോകണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല, അതായത് ജൂലൈ 4-ാം തീയതി. അപ്പോൾ പോലീസിനൊരു സംശയം തോന്നി, അതായത് ഈ അദിനാന് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു പങ്കുണ്ട് എന്ന്. ഏതായാലും പോലീസ് അവിടെ നിന്നും എഴുന്നേൽക്കാൻ നോക്കുമ്പോഴേ അവിടെയുള്ള ഒരു ഫോട്ടോ കണ്ടു. ആ ഫോട്ടോയിൽ അദിനാനും അതുപോലെ തന്നെ സുന്ദരിയായ ഒരു യുവതിയുടെയും ഫോട്ടോയുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞതുപോലെ. പോലീസുകാർ ചോദിച്ചു, ഇതാണോ അദിനാന്റെ ഭാര്യ? അതുമാത്രവുമല്ല അദിനാന്റെ ഫോട്ടോ ഇതല്ലേ എന്നൊക്കെ ചോദിച്ചു. അതിനുശേഷം തന്നെ അവരവിടെ നിന്നൊരു ഫോട്ടോ വാങ്ങിക്കുന്നുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ഹീന എന്ന് പറയുന്ന യുവതിയെ അറിയോ എന്ന് ചോദിച്ചപ്പോഴേ പെട്ടെന്ന് തന്നെ അദിനാന്റെ ഉമ്മ പറഞ്ഞു, എനിക്കറിയാം, എൻ്റെ മകന്റെ ആദ്യത്തെ ഭാര്യയാണ്, അവളെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞ് ഫോട്ടോ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഏതായാലും പോലീസിന് വീണ്ടും പ്രശ്നമായി. അതായത് ഡിവോഴ്സ് ചെയ്തിരിക്കുന്നു, കല്യാണം കഴിച്ചിരിക്കുന്നു, ഒരുമിച്ച് താമസിച്ചിരിക്കുന്നു, അതും 8-9 മാസം ഒരുമിച്ച് താമസിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് ഇവരിൽ നിന്നും കിട്ടിയത്. പിന്നീട് പോലീസുകാർ ഈ അദിനാനെ അന്വേഷിക്കുകയാണ്. അങ്ങനെ അദിനാനെ മുംബൈയിൽ വെച്ചിട്ട് പോലീസ് പിടികൂടുകയാണ്. അദിനാനെ പിടികൂടി നേരെ ഇവിടത്തേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അദിനാനെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോഴാണ് അദിനാൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അതായത് ഹീന എന്ന് പറയുന്ന യുവതിയെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അമ്മ എന്തുകൊണ്ടാണ് ഇതുപോലെ പെരുമാറിയത് എന്നുള്ള കാര്യങ്ങൾ വരെ അദിനാൻ പറയുകയാണ്. അദിനാൻ പറഞ്ഞത് ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹീന എന്ന് പറയുന്ന ചെറുപ്പക്കാരി സുന്ദരിയാണ്, അച്ഛൻ്റെയും അമ്മയുടെയും ഒറ്റ മകളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാളിച്ചാണ് വളർത്തിയത്. അച്ഛനാണെങ്കിൽ ഒരു കമ്പനിയിൽ ഉയർന്ന ഓഫീസറാണ്. അതുകൊണ്ട് തന്നെ നല്ല ശമ്പളവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് മകൾ എന്താവശ്യപ്പെട്ട് കഴിഞ്ഞാലും ചെറുപ്പം മുതലേ സാധിച്ചു കൊടുക്കുമായിരുന്നു. ഏതായാലും കുറെ നാൾ കഴിഞ്ഞപ്പോഴേ കോളേജ് വിദ്യാഭ്യാസത്തിനൊക്കെ ശേഷം മകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വിലവെക്കാതായി. അതായത് പൈസ മാത്രം വേണം മകൾക്ക് എന്ന് പറഞ്ഞാൽ ഫാഷൻ ഡിസൈനിങ്, അത് മാത്രവുമല്ല കുറെ ആൺകുട്ടികൾ കൂട്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ മദ്യപാനം, അത് അങ്ങനെയുള്ള ഒരുപാട് ദുശീലങ്ങളും വന്നു. ഇതെല്ലാം അറിഞ്ഞ പിതാവ് പൈസ കൊടുക്കൽ നിർത്തുകയാണ്. ഇനി നിനക്ക് പൈസ തരില്ല, നിന്റെ സ്വഭാവം ശരിയല്ല എന്നൊക്കെ പറഞ്ഞ പിതാവ് ഭയങ്കരമായിട്ട് വഴക്ക് പറയുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവിനെയും വഴക്ക് പറയുന്നു. പിതാവ് അങ്ങനെ നെഞ്ചു പൊട്ടിയിട്ട് ഒരു ദിവസം മരിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയും മകളും പിന്നെ മിണ്ടാറില്ല.
അപ്പോഴാണ് ഈ പിതാവിന്റെ ശമ്പളം നിന്നു. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ പൈസ വേണമെങ്കിൽ ഞാൻ തന്നെ ജോലി ചെയ്യണം. അങ്ങനെ കണ്ടുപിടിച്ചതാണ് ഒരു കൂട്ടുകാരൻ വഴി ഹുക്ക ബാറിലെ ജോലി എന്നുള്ളത്. ആ ജോലിയിൽ എന്ന് പറഞ്ഞാൽ പിന്നീട് അവർക്ക് നല്ല പൈസയുണ്ടായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇഷ്ട സമയത്ത് മദ്യപിക്കാം. പിന്നെ ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ടായി. പലരുമാണ് രാത്രി കൊണ്ടുവിടുന്നത്. ഇതൊക്കെ കണ്ടപ്പോഴേ അമ്മ വീണ്ടും ചോദ്യം ചെയ്യാൻ തുടങ്ങി. അമ്മ പറഞ്ഞു, ഈ കാര്യവും കൊണ്ടിങ്ങോട്ട് വരരുത്, അതായത് എനിക്കിഷ്ടമല്ല നീ ഇവിടെ താമസിക്കുന്നത് എന്ന്. പക്ഷെ മകള് പറഞ്ഞു, തള്ള പോയിട്ട് പണിയുണ്ടോ നോക്ക്, ഞാൻ ഇവിടെ തന്നെ താമസിക്കുമെന്ന്. അതായത് അമ്മയെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഹീന എന്ന് പറയുന്ന യുവതി അവിടെ താമസിച്ചത്. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം ഫേസ്ബുക്കിൽ ഇവർ നിരന്തരമായിട്ട് ഇവരുടെ ജോലിയെ പറ്റിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ നല്ല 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 രീതിയിലുള്ള വീഡിയോസുകളും ഇതൊക്കെ പോസ്റ്റ് ചെയ്യുമായിരുന്നു. ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരു ദിവസം ഈ അദിനാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കാണാനിടയാകുന്നു. അങ്ങനെ അദിനാൻ ഖാൻ തന്റെ പിന്നെ കൂട്ടുകാരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴതിലുള്ള ഒരു വിക്കി എന്ന് പറയുന്ന ഒരു പയ്യൻ പറഞ്ഞു, ഇത് ആ ഹുക്ക ബാറിൽ ജോലി ചെയ്യുന്ന സ്ത്രീയാണ്, എനിക്കറിയാം ഇവരെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ അദിനാന് ഭയങ്കരമായിട്ട് അവരെ കാണണം എന്നുള്ള തരത്തില് ഒരു ദിവസം ഇവരെല്ലാവരും ബാറിലേക്ക് പോവുകയാണ്. ബാറിലേക്ക് പോകുന്നു. ബാറിൽ പോയതിനു ശേഷം ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ഇവർ കൂടെ വരാമെന്ന് പറയുകയാണ്. 10-30,000 രൂപയാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതും ഒരു കുഴപ്പവുമില്ല, അതായത് പൈസ എത്ര വേണമെങ്കിലും തരാമെന്ന് അദിനാൻ ഖാൻ പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ സ്വത്തുണ്ട് അദിനാന്, അതായത് വലിയൊരു ബിസിനസ്സുകാരന്റെ മകനാണ്. ഏതായാലും അങ്ങനെ പറഞ്ഞ പൈസ കൊടുത്ത് ഇവരുടെ കൂടെ കൊണ്ടുപോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞ് ഇവർ പല സ്ഥലങ്ങളിലും കറങ്ങുകയാണ്. കറങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് മദ്യപിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട്, അതായത് ഇവളെ അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ് അദ്നാൻ ഖാന്. അതോടുകൂടിയിട്ട് അദ്നാൻ പറഞ്ഞു, ഇനിയൊരു കാര്യം ചെയ്യാവോ, അതായത് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവര് തുടരെ തുടരെ കാണാൻ തുടങ്ങി. അപ്പോഴൊക്കെ ഹീന വിചാരിച്ചു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, പിന്നെ എന്താ കാണുന്നതിനെന്ന് കരുതിയിട്ട് ഈ അദ്നാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു. അതുമാത്രമല്ല അദ്നാൻ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ അദ്നാൻ തന്റെ പ്രണയം തുറന്നു പറയുകയാണ്, എനിക്ക് നിന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോഴേ ഈ ഹീന എന്ന് പറയുന്ന യുവതി ഞെട്ടിപ്പോയി. ഇയാളെന്താ പൊട്ടനാണോ, ഇയാളെന്താ ഇത്രയും നാളെ ആയിട്ടും എന്റെ ജോലിയൊന്നും അറിയില്ലേ എന്നുള്ള തരത്തിൽ ചോദിച്ചു. അതായത് ഞാൻ എങ്ങനെയുള്ള ആളാണെന്ന് നിനക്കറിയാലോ, അത് മാത്രവുമല്ല ഞാൻ ജോലി ചെയ്യുന്നത് ബാറിലാണ്, അതും നിനക്കറിയാം, ഞാൻ നല്ല രീതിയിൽ മദ്യപിക്കാറുണ്ട്, അതും നിനക്കറിയാം, പിന്നെ എന്തിനാണ് ഈ കല്യാണം എന്ന് ചോദിക്കുകയും അപ്പോൾ അദ്നാൻ പറഞ്ഞു എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന്. അങ്ങനെ അദ്നാന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഇവർ രണ്ടുപേരും വിവാഹിതരാവുകയാണ്. വിവാഹിതരായി പിന്നീട് എന്ന് പറഞ്ഞ് ഇവരെ രണ്ട് വീട്ടിൽ നിന്നും അടിച്ചിറക്കുകയും ചെയ്തു. അതായത് അമ്മയും കയറ്റിയില്ല, പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലും കയറ്റിയില്ല. ഏതായാലും പട്ടിണിയൊന്നും കിടക്കേണ്ടി വന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കമ്പനികളുടെ ഷെയറും കാര്യങ്ങളൊക്കെ അദ്നാന്റെ പേരിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ വലിയ വീടും കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷേ ഈ സ്ത്രീ ഒരേ ഒരു നിർബന്ധം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജോലിക്ക് പോകണം, ജോലിക്ക് പോകാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്ന് പറഞ്ഞ് ഈ ബാറിൽ ജോലിക്ക് വീണ്ടും പോകാൻ തുടങ്ങി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അദ്നാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇത്രയും പൈസയുണ്ട്, നീ എന്തിനാണ് ഈ നക്കാപ്പിച്ച ശമ്പളത്തിന് വേണ്ടിയിട്ട് അവിടെ പോകുന്നത്? ഞാൻ ഒരു ദിവസം ചെലവാക്കുന്നത് പോലും നിനക്ക് കിട്ടുന്നില്ല അവിടുന്ന്, എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ യുവതി പറഞ്ഞില്ലേ, എനിക്ക് ജോലി വേണം എന്ന് പറയുന്നു. അങ്ങനെ ഇവർ നിരന്തരമായിട്ട് വഴക്കാവുകയാണ്. 9 മാസം കഴിഞ്ഞപ്പോഴേക്ക് ഇവർ രണ്ടുപേരും രണ്ട് വഴിക്കായി. അങ്ങനെ ഒരു ദിവസം രണ്ടുപേരും പറഞ്ഞു, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളിത് യോജിച്ചു പോകത്തില്ല. കാരണം അതിനാനാണെങ്കിൽ ഭയങ്കര സംശയം വരാൻ തുടങ്ങി. ഇവള് ജോലിക്ക് പോയി കഴിഞ്ഞാൽ വേറെ ആരുടെയെങ്കിലും കൂടെ പോവുകയാണോ, എൻ്റെ കൂടെ കുറേ നാൾ വന്നതാണ്, അതുമാത്രവുമല്ല ഇവള് പണ്ട് ഇതന്നെയായിരുന്നു പരിപാടി എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനാൻ അറിയാം. അതോടുകൂടി എന്ന് പറഞ്ഞാൽ അതിനാൻ ഭയങ്കര സംശയമായി. അങ്ങനെ ഇവർ രണ്ടുപേരും 9 മാസം കഴിഞ്ഞപ്പോൾ പിരിയുകയാണ്. പിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ അദിനാൻ അദിനാന്റെ വീട്ടിലേക്കും പോയി, അതുപോലെ തന്നെയാണെങ്കിൽ ഹീനയാണെങ്കിൽ ഹീനേന്റെ വീട്ടിലേക്കും പോയി. ഹീനയുടെ വീട്ടിൽ ചെന്നു. അമ്മ ഏതായാലും അമ്മ ഒന്നും പറയാൻ പോയില്ല. അതായത് ഒരു ടൂർ വന്ന് കഴിഞ്ഞതുപോലെയാണ് നേരെ വീട്ടിലേക്ക് പോകുന്നു, അവിടെ താമസം ആരംഭിക്കുന്നു. അതുപോലെ അദിനാനാണെങ്കിൽ അദിനാന്റെ വീട്ടിൽ വന്നു, അദിനാന്റെ വീട്ടുകാർ സ്വീകരിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഒരു കോടീശ്വരിയെ കണ്ടെത്തുകയാണ് അദിനാന്റെ ഉപ്പയും ഉമ്മയും. അങ്ങനെ മകനെ കൊണ്ട് കല്യാണവും കഴിപ്പിച്ചു. വളരെ സന്തോഷകരമായി പോകുന്ന സമയത്ത് ഇത് കൃത്യമായിട്ട് ഹീന അറിയുന്നു. അതായത് അദിനാന്റെ കല്യാണം കഴിഞ്ഞു, ഇനി താനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഏതായാലും പെട്ടെന്ന് ദേഷ്യം വന്ന ഹീന നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുക്കുകയാണ്. പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഭർത്താവ് എന്നെ ഡിവോഴ്സ് ചെയ്യാതെ വേറെ ഒരു കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവർ കല്യാണം കഴിഞ്ഞ ഫോട്ടോസും അതുപോലെ തന്നെ ഇവരുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ നല്ല രജിസ്റ്റർ ചെയ്ത കല്യാണമായിരുന്നു. അത് ആ രജിസ്റ്റർ ചെയ്ത ഈ ഇതൊക്കെ കൊണ്ടു കൊടുത്തപ്പോഴേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കേസായി മാറുകയാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്യും, തന്നെ ശിക്ഷിക്കുമെന്ന് മനസ്സിലായ അദിനാൻ ഇവരെ വിളിച്ച് കുറേ സോറി പറയുന്നു, ഇവരുടെ കാലിന് വീഴുന്നു. പക്ഷെ ഒരു രക്ഷയുമില്ല. അതായത് ഹീന പറഞ്ഞത് ഇതാണ്, നീ ഇപ്പോൾ കഴിച്ച പെണ്ണിനെ ഒഴിവാക്കണം, ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അദിനാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഏതായാലും അദിനാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം തൻ്റെ സുഹൃത്തുക്കളായ ഖലീലിനോടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വിക്കിയോടും കാര്യങ്ങൾ പറഞ്ഞു. രണ്ടുപേരും മൂന്നുപേരും കോടീശ്വരനാണ്, എല്ലാവരും നല്ല പൈസയുള്ള ടീം തന്നെയാണ്. അപ്പൊ ഇവർ പറഞ്ഞു, എടാ നിന്റെ കൂടെ ഞങ്ങൾ നിൽക്കും എന്നൊക്കെ ഇവർ പറയുകയും അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവളെ ഇല്ലാതാക്കാം, അതാണ് നല്ലത്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും പ്രശ്നം തന്നെയാണ്. അതുമാത്രവുമല്ല, ഇവളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിക്കഴിഞ്ഞാൽ ഒരാൾ പോലും ഇവളെ പറ്റി അന്വേഷിച്ച് വരത്തില്ല. ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ ഇങ്ങനെ നടക്കുന്ന ഒരു സ്ത്രീയാണെന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ അമ്മയാണെങ്കിൽ ഒരു കാരണവശാലും പോയിട്ട് പരാതി കൊടുക്കത്തില്ല. കാരണം എന്താണ്, അമ്മയ്ക്കറിയാം ഇവളുടെ സ്വഭാവം, അമ്മയും മകളും തമ്മിൽ കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെ ഇതൊരു നമുക്ക് നല്ലൊരു ചാൻസ് ആണെന്ന് വിക്കിയും അതുപോലെ കലീലും പറയുകയും ഇവർ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയാണ്. പിന്നീട് 2017 ജൂലൈ 4-ാം തീയതി ഈ ഹീനയെ വിളിച്ചിട്ട് നമ്മൾ അദിനാൻ പറയുകയാണ്, നമുക്കൊന്ന് കാണണം, എല്ലാ കാര്യങ്ങളെ പറ്റിയും സംസാരിക്കണം, ഞാൻ തയ്യാറാണ് അവളെ പിന്നെ ഒഴിവാക്കാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഹീന പറഞ്ഞൊരു കാര്യം ചെയ്യാം, രാത്രി 11 മണിയാകുമ്പോഴേക്കും എൻ്റെ ഡ്യൂട്ടി കഴിയും, ഞാനൊരു കാര്യം ചെയ്യാം, വീട്ടിൽ പോയിട്ട് ഞാൻ പുറത്തിറങ്ങി നിൽക്കാമെന്ന് പറയുകയും അങ്ങനെ 11 മണിയോട് കൂടിയിട്ട് ഇവർ കാറ് അവിടെ കൊണ്ട് ചെല്ലുകയും അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ഹീന വന്നിട്ട് നേരെ കാറിലിരിക്കുന്നു.
കാറിൽ ഇരുന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടി ഒരു ബാറിലേക്ക് പോവുകയാണ്. ആ ബാറിലേക്ക് പോയിട്ട് അവിടെ നോക്കുമ്പോൾ വിക്കി ഉണ്ടായിരുന്നു, കലീലുണ്ടായിരുന്നു. അങ്ങനെ അവരുമായിട്ട് സംസാരിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് സംസാരിച്ച് നല്ല രീതിയിൽ മദ്യപിക്കുന്നുണ്ട്. അതുപോലെ ആഹാരങ്ങളൊക്കെ കഴിച്ചു. അതിനുശേഷം ഇവർ വെളിയിൽ വന്ന് കയറി. അതിനു മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറിൽ രണ്ടുപേരും കൂടി കയറിയിരുന്നു. അതായത് ഈ കലീലും വിക്കിയും. ഇതൊന്നും പക്ഷേ ഹീന അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം ഹീന അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അബോധാവസ്ഥയിലായിരുന്നു, നല്ല വെള്ളത്തിലായിരുന്നു. അങ്ങനെ ഇവർ എല്ലാവരും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അവിടെ നിന്നും നേരെ പണ്ണോം എന്ന ഗ്രാമത്തിലേക്ക് പോവുകയും അതിന്റെ ഒരു കാട് പിടിച്ച ഒരു പ്രദേശത്ത് വെച്ചിട്ട് ഹീനയെ വലിച്ചിറക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അബോധാവസ്ഥയിൽ കിടന്ന ഹീനയെ വിക്കിയും കലീലും അതുപോലെ തന്നെ ഈ അദിനാനും കൂടിയിട്ട് ക്രൂരമായിട്ട് മാനഭംഗപ്പെടുത്തുകയാണ്. മാനഭംഗപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രസ്സൊക്കെ മാറ്റി വാരി വലിച്ചെറിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ കയ്യിലുള്ള തോക്ക് ഉപയോഗിച്ച് നിറയൊഴിക്കുകയാണ്. നിറയൊഴിച്ചതിന് ശേഷം മരിച്ചു എന്ന് ബോധ്യമായി. അതിനുശേഷമാണ് ഇവരെ ആ ബോഡിയും എടുത്തിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ടത്. അതിനു മുന്നേ തന്നെ ഇവരുടെ കയ്യിലുള്ള ബാഗും അതുപോലെ മൊബൈലും ഡ്രസ്സുകളും ഇതെല്ലാം കൂടിയിട്ട് ഇവർ കൂട്ടിയിട്ട് കത്തിച്ചു. മൊബൈലിന്റെ സിം ആണെങ്കിൽ വലിച്ചെറിഞ്ഞു. അതിനുശേഷം തീയിലേക്ക് ഇടുകയും ചെയ്തു. അങ്ങനെ എല്ലാം നശിപ്പിച്ചതിന് ശേഷം ഇവർ മൂന്ന് പേരും പിന്നീട് ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിൽ നിന്നും നേരെ മുംബൈയിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് പോലീസ് ഖലീലിനെയും അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി. മൂന്നാമനായ വിക്കിയെ ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അയാൾ എവിടെയാണെന്നോ എന്താണെന്നോ എന്നൊന്നും അറിയില്ല. അതിന് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ അച്ഛൻ ഭയങ്കരമായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ്, അതുപോലെ തന്നെ വലിയ ബിസിനസ്സുകാരനാണ്. ആ ഒരു ബന്ധം കൊണ്ട് ഇയാൾ കൃത്യമായിട്ട്, അതായത് ഈ ബോംബെയിൽ എവിടെയോ ഒളിവിൽ കഴിയുന്നുണ്ട് എന്നാണ് നാട്ടുകാർ എല്ലാവരും പറയുന്നത്. ഇവിടെ സംഭവിച്ച ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അച്ഛനും അമ്മയും ഒറ്റ മോളാണെന്ന് കരുതിയിട്ട് ആവശ്യമുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കുകയും അങ്ങനെ ഈ ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്തും കിട്ടും എന്നുള്ള ഒരു മൈൻഡിലേക്ക് വരികയും ചെയ്തു. അതിൻ്റെ ഒരു ദുരന്തമാണ് ഇവിടെ കണ്ടത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്നോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.